മിശിഖായിൽ പ്രിയ സഹോദരീ സഹോദരന്മാർ ഇന്ന് നാം നമ്മുടെ കർത്താവിൻ്റെ പീഢാനുഭവ വെള്ളി ആചരിക്കുന്നു ഇത് വലിയ ആഴ്ചയുടെ ഏറ്റവും വലിയ ഒരു ആത്മീയ അനുഭവമാണ് നമുക്ക് നമ്മുടെ നാഥനും ദൈവവുമായ കർത്താവ് ഈശ്വര തൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും വഴിയാണ് നമ്മളെ രക്ഷിച്ചതെന്ന് വരികിൽ ആ രക്ഷയുടെ അനുഭവം നമ്മുടെ സഹനങ്ങളിലും മരണത്തിലും നമ്മളെ ഏറ്റെടുക്കുവാനുള്ള ശക്തി സംഭരിക്കുന്ന ഒരു ആചരണമാണ് ഇത് നമ്മുടെ കർത്താവിൻ്റെ സഹനങ്ങൾ അത് ലോക സമൂ ജനതയ്ക്ക് വേണ്ടി ദൈവം തൻ്റെ തിരുക്കുമാരനെ ഫലമേൽപ്പിച്ച ദൗത്യമാണ് കാരണം സൃഷ്ടിയുടെ ആരംഭം മുതലേ നന്മയ്ക്കെതിരെ തിന്മ പോരാടുന്നത് നാം കാണുന്നു ഈ തിന്മയുടെ പോരാട്ടത്തിന് പരിഹാരമുണ്ടാക്കാൻ മനുഷ്യൻ തന്നെ അശക്തനായതിനാൽ ദൈവപുത്രനെ ലോകത്തിലേക്ക് ലോകത്തിലേക്കയച്ച് മനുഷ്യനെ ശക്തി പകരുവാൻ തിന്മയെ ജയിച്ച് നന്മയോടുകൂടി ദൈവത്തിലായിരിക്കുവാൻ ദൈവത്തിൻ്റെ മക്കളെപ്പോലെ ജീവിക്കുവാനുള്ള ശക്തി പകരുന്ന ഒരനുഭവമാണ് കർത്താവിൻ്റെ പീഡാസഹനവും മരണവും നമുക്ക് നൽകുന്നത് അതിനാൽ ഈ പോരാട്ടത്തിലായിരിക്കുന്ന നമുക്ക് ഈ ശക്തി സംഭരിക്കുവാൻ ഈ പിടാനുഭവ വെള്ളിയുടേതായ ആചരണം നന്നായി ഉപകരിക്കണം പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ എപ്രകാരമാണ് തിന്മ ഈ ലോകത്തിൽ മുളയെടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് മനുഷ്യൻ്റെ സ്വാർത്ഥമോഹങ്ങളിൽ നിന്നാണ് വ്യക്തികളായിട്ട് കുടുംബങ്ങളായിട്ട് സമൂഹങ്ങളായിട്ട് രാജ്യങ്ങളായിട്ട് ഒക്കെ ഈ സ്വാർത്ഥമോഹം ഉടലെടു ഉടലെടുക്കുന്നു അതുവഴി തിന്മയ്ക്ക് ഈ ലോകത്തിൽ രൂപവും ഭാവവും ലഭിക്കുന്നു വിശുദ്ധ യാക്കോ ബസ്ലിഹ എഴുതിയ ലേഖനം ഒന്നാമധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട് ദുർമോഹം അടയിരുന്ന് പാപത്തെ പ്രസവിക്കുന്നു എന്ന് ഇതാണ് തിന്മയുടെ ഉത്ഭവം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിച്ചുകൊണ്ടാണ് ദുർമോഹങ്ങൾ സഫലമാക്കുവാനായിട്ട് അവൻ പരിശ്രമിക്കുന്നത് ഈ പരിശ്രമത്തിൽ തൻ്റെ സ്വന്തം സഹോദരി സഹോദരന്മാർക്ക് വരുത്തുന്ന വീഴ്ചകൾ അവർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ മാനഹാനി അവരുടേതായ ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾക്ക് വരുന്ന നാശനഷ്ടങ്ങൾ ഒന്നും ദുർമോഹത്തിലായിരിക്കുന്ന മനുഷ്യൻ ചിന്തിക്കാറില്ല സമൂഹങ്ങൾ തമ്മിലുള്ള കലഹങ്ങളിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത് അടുത്ത കാലത്ത് മണിപ്പൂരിൽ വംശീയ കലാപം എത്രമാത്രം ദുരന്തങ്ങൾ വിതച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് രാജ്യാന്തര യുദ്ധങ്ങൾ എത്രയോ മനുഷ്യർക്കാണ് കെടുതികൾ വരുത്തുന്നത് അപ്പോൾ ഈ തിന്മകളുടെ എല്ലാം ആവിർഭാവത്തിൽ ദുർമോഹങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും ഒക്കെ നമ്മൾ കാണുകയാണ് ഇതിനെതിരെയാണ് ആ തിന്മയെ ജയിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് മനുഷ്യജന്മം ഈ ലോകത്തിൽ ജീവിച്ചത് സഹിച്ചത് മരിച്ചു ധാനം ചെയ്യുന്നത് നമ്മുടെ കർത്താവിനെതിരായിട്ടും അവിടുത്തെ പരസ്യ ജീവിതകാലത്തെ എപ്രകാരം ദുർമോഹികളായിട്ടുള്ള സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച പുരോഹിത പ്രമുഖരും പരിസയ പ്രമാണികളും നിയമജ്ഞരും ഒത്തുകൂടിയെന്ന് നാം മനസ്സിലാക്കുന്നുണ്ട് അവരുടേതായ ആഗ്രഹങ്ങൾക്കനുസരിച്ച് യഹൂദമതത്തെ നയിക്കുന്നതിനു വേണ്ടി കർത്താവ് മതവിശ്വാസത്തെ പൂർത്തീകരിക്കുന്ന ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള മനുഷ്യന്റെ ബന്ധത്തെ പൂർത്തീകരിക്കുന്ന സ്നേഹത്തിന്റെ നിയമവുമായി വന്നപ്പോൾ അവർക്കത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല അവിടെയും തിന്മ ഉടലെടുക്കുകയാണ് നമ്മുടെ കർത്താവിനെതിരായിട്ടുള്ള ഗൂഢാലോചന അതിൻ്റെ ദോഷഫലങ്ങൾ പുറപ്പെടുവിക്കുകയാണ് അവിടത്തേക്കും അവിടുത്തെ ശിഷ്യന്മാർക്കും അവിടുന്ന് വിശ്വസിച്ചവർക്കും അപ്രകാരം തിന്മ ഉടലെടുത്തപ്പോൾ ആ തിന്മയ്ക്കെതിരെ സധൈര്യം നിലകൊള്ളുവാനും അതിനെതിരെ തൻ്റേതായ വചനം നൽകുവാനും മനുഷ്യൻ്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാനും അത്ഭുതകരമായ പ്രവർത്തനങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും കർത്താവെ മുന്നോട്ട് വന്നു അവൻ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി എന്നാണ് പത്രോസ് സ്ലിഹ കൊർണേലിയൂസിന്റെ ഭവനത്തിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ നമ്മുടെ കർത്താവിന്റെ ജീവിതത്തെ സമ്യക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള ആ നന്മയുടെ പ്രവർത്തനങ്ങൾ സ്നേഹത്തിൻ്റെ പ്രകാശനം നമ്മുടെ കർത്താവായി സ്വാമിശിഹായിലൂടെ വചനത്തിലും പ്രവൃത്തികളിലും ധാരാളമായി ജനങ്ങൾ അനുഭവിച്ചു രോഗികൾ സുഖപ്പെടുത്തപ്പെട്ടു അംഗവിഹീനർക്ക് സൗഖ്യമുണ്ടായി അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം ലഭിച്ചു ദാരിദ്ര്യത്തിൽ കഴിഞ്ഞവർക്ക് ആശ്വാസം ലഭിച്ചു മനുഷ്യരുടെ ഇടയിലെ ഭിന്നതകൾക്ക് അവിടുന്ന് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചു എപ്രകാരം സ്നേഹത്തോടുകൂടി പരസ്പരം സംവാദങ്ങൾ നടത്തി ചർച്ചകൾ നടത്തി പരിഹരിക്കണമെന്ന് പറഞ്ഞു സഭയുടേതായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെതായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എപ്രകാരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നൊക്കെ കർത്താവ് പഠിപ്പിച്ചു പക്ഷേ ഇതൊന്നും ദുർമോഹികളായിട്ടുള്ള ആ കർത്താവിൻ്റെ എതിരാളികൾക്ക് ബോധ്യപ്പെട്ടില്ല അവർ കർത്താവിനെതിരെ ആസൂത്രണങ്ങൾ നടത്തിക്കൊണ്ട് ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ട് എതിർപ്പുമായി മുന്നോട്ട് വരികയാണ് ചെയ്തത് അപ്രകാരമുള്ള ആ എതിർപ്പിൻ്റേതായ ഏറ്റവും വലിയ പ്രകാശനമാണ് പ്രകടനമാണ് നമ്മൾ കാണുന്നത് ആ ദുഃഖവള്ളിയുടെ ദിവസത്തിൽ കർത്താവിനെതിരെ ദുരാരോപണങ്ങൾ ോട്ട് വയ്ക്കുന്നു ദുരാരോപണങ്ങളെല്ലാം അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ പിലാത്തോസിൻ്റെയും ഖേറോദസിൻ്റെയും എല്ലാം അധികാരങ്ങൾക്ക് ഈശോ ഭീഷണിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വാദങ്ങൾ പുറപ്പെടുവിച്ച് അവിടത്തേക്കെതിരായിട്ട് തെറ്റായ വിധിയും ആ വാങ്ങുകയാണ് അവർ ചെയ്യുന്നത് ജനങ്ങളെ കൊണ്ട് അവിടുത്തെ ക്രൂശിക്കുവാൻ ആക്രോശിപ്പിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ തിന്മകരാള രൂപം എടുത്ത് കർത്താവിൻ്റെ ജീവിതത്തിൽ പരസ്യ ജീവിതത്തിൽ ഏർ പ്രകടിതമാകുന്ന സന്ദർഭം എത്രയോ ഭയാനകമാണ് മറ്റുള്ളവരെ പേടിപ്പെടുത്തുന്ന ഒരു സഹനത്തിൻ്റെ കഥയാണ് നമ്മുടെ കർത്താവായി ശമിശിഹായുടെ പീഡാനുഭവം അതെല്ലാം തിന്മയെ ജയിക്കുവാൻ വേണ്ടി കർത്താവ് നന്മയ്ക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടമാണെന്ന് നാം മനസ്സിലാക്കുകയാണ് അവിടുന്ന് ചെയ്യുന്നത് വാസ്തവത്തിൽ സങ്കീർത്തകൻ തൻ്റെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട് എൻ്റെ മഹത്വമായ ദൈവമേ അങ്ങ് മൗനമായിരിക്കരുത് എന്തുകൊണ്ടെന്നാൽ ദുഷ്ടൻ്റെ വായും വഞ്ചകൻ്റെ അധരങ്ങളും എനിക്കെതിരെ തുറന്നിരിക്കുന്നു എനിക്കെതിരെ അവർ വ്യാജം പറയുന്നു വിദ്വേഷ വാക്കുകൾ സംസാരിക്കുന്നു അകാരണമായി അവർ കലഹിക്കുന്നു സ്നേഹത്തിന് പകരം അവർ എന്നെ ദ്വേഷിക്കുന്നു ആ ഞാനോ അവർക്കായി പ്രാർത്ഥിക്കുന്നു നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം വിദ്വേഷവും അവർ എനിക്ക് നൽകുന്നു അങ്ങേ വിശിഷ്ടമായ കൃപയെ പ്രതി കർത്താവെ എന്നെ രക്ഷിക്കണമേ സങ്കീർത്ത വാക്കുകളില് നമ്മുടെ കർത്താവിൻ്റെ മനോഗതം നമുക്ക് കാണാൻ സാധിക്കും അതുതന്നെയാണ് അനേകായിരങ്ങളുടെ മനസ്സുകളില് ഇപ്പോഴും ഉള്ളത് തെറ്റിദ്ധരിക്കപ്പെട്ട് ആക്ഷേപിക്കപ്പെട്ട് പരിഹാസ പരിഹാസത്തിന് വിധേയരാക്കിക്കൊണ്ട് മനുഷ്യരെ പീഡിപ്പിക്കുന്നവർ എവിടെയും എപ്പോഴുമുണ്ട് അതുതന്നെയാണ് തിന്മയുടേതായ പ്രവർത്തനങ്ങൾ ഈ ലോകത്തിൽ അരങ്ങേറുമ്പോൾ സംഭവിക്കുന്നത് ഇതിനെതിരെയാണ് സധൈര്യം കർത്താവ് നിലകൊള്ളുന്നത് എൻ്റെ രാജ്യം ഐഹികമല്ല ഞാൻ മനുഷ്യഹൃദയങ്ങളിലാണ് സത്യവും നീതിയും സ്നേഹവും സംസ്ഥാപിക്കുന്നത് എന്നുള്ള ആ ഒരു കർത്താവിൻ്റെ പ്രബോധനം അവർ ഉൾക്കൊള്ളുന്നില്ല എന്താണ് സത്യമെന്ന് ചോദിച്ച് എന്തിനേയും നിഷേധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് പീലാസോത്തിൻ പീലാത്തോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് പീലാത്തോസും ഖെയർ ദിവസവും പ്രവർത്തിക്കുന്നത് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് അലമുറയിടുന്ന കലാപകലുഷിതരായ ഒരു ജനസമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നീതിമാനെ അന്യായ വിധിക്ക് വിടുന്ന ഒരു ഭരണാധികാരിയെയാണ് നമ്മൾ പീലാത്തോസിൽ കാണുന്നത് ിയമുള്ളവരെ ഈ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നാം ഓർക്കണം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ നീതി കർത്താവായി ശോമിച്ചുകയൽ സംസ്ഥാപിതമായി എന്ന് ആ നീതി അനുസരിച്ച് ഈ ലോകത്തിൽ ഇന്നും നാം പ്രവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം നമ്മളൂടെ പ്രവർത്തിക്കുമെന്നുള്ളത് തീർച്ചയാണ് എങ്ങനെയാണ് നാം അത് പ്രവർത്തിക്കുന്നത് കർത്താവ് തന്ന മാർഗത്തിലൂടെ തന്നെ കർത്താവ് ദുഃഖിതർക്കും പീഡിതർക്കും വേണ്ടി നിലകൊണ്ടു അവർക്ക് ആശ്വാസം പകർന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ അവിടുന്ന് തൻ്റെ നാളുകൾ കഴിച്ചു അതുപോലെ തന്നെ ആ ഒരു പാഠം നമുക്ക് നൽകിക്കൊണ്ട് നല്ല സമറിയാക്കാരൻ്റെ ഉപമയിലൂടെ അതുപോലെ അനേകം പ്രബോധനങ്ങളിലൂടെ സ്നേഹത്തിൻ്റെ പ്രമാണം നമ്മളെ പഠിപ്പിച്ചു കാരുണ്യത്തിൻ്റെ കഥ നമുക്ക് പറഞ്ഞു തന്നു അതിനാൽ നാം ഓരോരുത്തരും മനസ്സിലാക്കണം നമ്മുടെ കുടുംബങ്ങൾ മനസ്സിലാക്കണം സമൂഹവും സഭയും മനസ്സിലാക്കണം കർത്താവിനോടുകൂടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക സത്യത്തിനും നീതിക്കും സ്നേഹത്തിനും കൊ നിലൊണ്ട് നിലകൊള്ളുമ്പോൾ വേണ്ടി നിലകൊള്ളുമ്പോൾ നാം അതിന് വില കൊടുക്കേണ്ടി വരും പക്ഷെ അപ്രകാരം നാം കൊടുക്കുന്ന വില അത് കർത്താവായി വിശ്വംസിയ കൊടുത്ത വിലയോട് ചേർന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ മഹത്വത്തിനും ദൈവത്തിൻ്റെ മഹത്വത്തിനും കാരണമായി തീരുകയാണ് അപ്രകാരം കർത്താവിൻ്റെ വീടാസഹന വേളയിലെ എല്ലാ അനുഭവങ്ങളും നമുക്ക് ഏറ്റെടുക്കാം കർത്താവ് ജറൂസലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നുണ്ട് പാരമ്പര്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതുപോലെ തൻ്റെ മുഖം തുടച്ച വേറോനിക്കായെ ആശ്വസിപ്പിക്കുന്നുണ്ട് തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകയെ കരുണ കരുണയുടെ കടാക്ഷം കൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് പത്രോസിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അവനെയും വീക്ഷിക്കുന്നുണ്ട് ഇപ്രകാരമുള്ള കർത്താവിൻ്റെ പീഡാസകര വേളയിലെ പ്രവർത്തനങ്ങൾ നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ് എത്ര കഷ്ടതയുടെയും ദുഃഖങ്ങളുടെയും നടുവിലും മറ്റുള്ളവർക്ക് ആശ്വാസം പകരുവാനായിട്ട് നമുക്ക് കഴിയണം ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് വഴിഞ്ഞൊഴുകേണ്ടിയിരിക്കുന്നു മറ്റുള്ളവർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് പൗലോ സുലിഹ പറയുന്നത് പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൽ കർത്താവായ ഈശോ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന അതാണ് ആരും അവ തങ്ങൾക്കുള്ളതിൽ കവിഞ്ഞ മേന്മ ഭാവിക്കരുത് ആരും ആരുടെയും മേൽ അധികാരം പ്രയോഗിക്കരുത് പിന്നെയോ സ്നേഹത്തോടും സംഹിതയോടും കൂടി ശുശ്രൂഷ ചെയ്യുവാൻ തയ്യാറായിരിക്കണം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ കർത്താവ് ഈ ലോകത്തിൽ സാധിച്ച ആ രക്ഷ അവിടുത്തെ സഹനങ്ങളുടെ നടുവിലും സാധിച്ച രക്ഷ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ സാധിക്കും ഒരു ക്ഷമയോൻ കർത്താവിനെ സഹായിക്കുവാൻ മുന്നോട്ട് വന്ന് അവിടുത്തെ കുരിശു വഹിച്ചതുപോലെ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ദുഃഖങ്ങളും വേദനകളും ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ആശ്വാസം പകരുവാൻ നമുക്ക് സാധിക്കണം നമ്മുടെ ആശുപത്രികളിൽ സേവനം ചെയ്യുന്ന ശുശ്രൂഷകർ നേഴ്സുമാര് സിസ്റ്റേഴ്സ് ഒക്കെ എത്രയോ മഹത്തരമായ ജോലിയാണ് ഈ ലോകത്തിൽ ചെയ്യുന്നത് കർത്താവ് ഈ ലോകത്തിൽ നമുക്ക് നൽകിയ രക്ഷ ആശ്വാസമായി രോഗ സൗഖ്യമായി അവരുടെ ജീവിതങ്ങളിലേക്ക് കട കടക്കുവാൻ ഇടയാകുകയാണ് ഈ ശുശ്രൂഷകളിലൂടെ നമ്മുടെ ശുശ്രൂഷകളെല്ലാം ശക്തമായി തുടരുന്നതിന് മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന ശുശ്രൂഷകളാക്കുവാനായിട്ട് ഈ പീഡാനുഭവം വെള്ളി നമ്മെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത് കർത്താവിൻ്റെ അതേ സാക്ഷ്യം നമുക്കുമുണ്ടായിരിക്കണം സങ്കീർത്തകൻ പറയുന്നതുപോലെ തന്നെയാണ് കർത്താവ് കുരിശിൽ കടന്നുകൊണ്ട് തൻ്റെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ ദുർമോഹികളായിട്ടുള്ള ആളുകൾ അവരുടെ ദുർമോഹങ്ങൾ ഈ ലോകത്തിൽ സംസ്ഥാപിതമാക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് അവരെന്തോ നന്മ ചെയ്യുന്നുവെന്നാണ് ആൾഡസ് ഹക്സലി എന്ന് പറയുന്ന ആംഗ്ലേയ സാഹിത്യകാരൻ പറഞ്ഞിട്ടുണ്ട് ഹെൽത്ത് ഈസ് പേവ് വിത്ത് ഗുഡ് ഇൻറ്റൻഷൻ നരകം നല്ല നിയോഗങ്ങളാൽ അടിത്തറവാകിയിരിക്കുന്നതാണ് എന്ന് നല്ല നിയോഗങ്ങൾ നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് മാത്രം നാം രൂപപ്പെടുത്തിയാൽ പോരാ നമ്മുടെ മോഹങ്ങളായിരിക്കരുതേ നമ്മുടെ നല്ല ചിന്തകൾക്ക് അടിസ്ഥാനം പിന്നെയോ ദൈവത്തിൻ്റെ നീതി സത്യം സ്നേഹം ദയാ കാരുണ്യം ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ ഐക്യപ്പെടുത്തുന്ന സ്നേഹത്തിൽ ഒന്നാക്കുന്ന ആ ഒരു ചൈതന്യത്തിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കണം അതാണ് കർത്താവ് തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് സാധിച്ചു തേടുന്നത് കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച കർത്താവ് നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ് അതേ പാഠം നമുക്ക് നൽകിയിട്ടുണ്ട് അതുകൊണ്ട് ആരെയും ദ്വേഷിക്കാതെ പകയില്ലാതെ മറ്റുള്ളവരോടുള്ള വൈരാഗ്യ മനോഹ മനോഭാവം പുലർത്താതെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും എല്ലാവരെയും സ്നേഹത്തിലും സാഹോദര്യത്തിലും ഐക്യപ്പെടുത്തുന്ന ഒരു ലോകത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു അതാണ് ദൈവരാജ്യം ദൈവത്തിൻ്റെ ഭരണം മനുഷ്യഹൃദയങ്ങളിൽ സംസ്ഥാപിതമാകുന്ന സന്ദർഭം മനുഷ്യരുടേതായ ദുർമോഹങ്ങളുടെ ഭരണമല്ല ദൈവത്തിൻ്റെ നീതിയുടെയും സ്നേഹത്തിൻ്റെതുമായ ഭരണം എല്ലാ ഹൃദയങ്ങളിലും സംസ്ഥാപിതമാവുമ്പോൾ സഹോദരനെ സഹോദരനായി കാണാൻ നമുക്ക് സാധിക്കും അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയാണ് ദൈവത്തിന്റെ കൃപ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് ഇപ്രകാരം കർത്താവായ കർത്താവായിശ്വം വിശുഹായുടെ സ്വീഡാനസംഘനത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നമുക്ക് കൈവന്ന ആ ദൈവരാജ്യ വ്യവസ്ഥിതി കർത്താവ് പ്രഘോഷിച്ച ആ ദൈവരാജ്യം നമ്മുടെ ജീവിതങ്ങളിൽ അന്വർത്ഥമാക്കുവാൻ നമ്മുടെ സമൂഹത്തിലും സഭയിലും അന്വർത്ഥമാക്കുവാൻ നമ്മുടെ ക്രൈസ്തവ സമൂഹങ്ങളിൽ അതൊരു പ്രാവർത്തികമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം ദൈവത്തിന്റെ കൃപ നമ്മൾ കൂടി ഉണ്ടായിരിക്കട്ടെ ദുഃഖവള്ളി ആചരണം ഒരിക്കൽ കൂടി നമ്മളെ ശുദ്ധീകരിക്കുന്നതിനും നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തന പദ്ധതികളെയും എല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ ദൈവത്തിൻ്റെ മുഖത്വത്തിനും സഹോദരുടെ നന്മയ്ക്കും വേണ്ടി മാത്രം അവയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആരുടെയും ജീവിതത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തിന്മ വിതയ്ക്കുന്ന അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജീവിതശൈലിയിൽ നിന്ന് മാറിയിട്ട് അവരെയൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അവർക്ക് പിന്തുണ നൽകുന്ന ആവശ്യക്കാരനെ സഹായിക്കുന്ന വിഷമതകളിൽ കഴിയുന്നവർക്ക് സഹായം എത്തിക്കുന്ന രോഗികൾക്കും ആരംഭഹീനർക്കും ആശ്വാസം പകരുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് നമുക്ക് കടന്നു വരാം അതാണ് കർത്താവ് നമുക്ക് കാണിച്ചു തന്നതും പീഡാസഹനത്തിൻ്റെയും കുരിശുഭരണത്തിന്റെയും അവസരത്തിൽ പോലും നമുക്ക് മാർഗ ദൈവം മാർഗ മാതൃകയായിട്ട് കാണിച്ചു തന്നതും ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതങ്ങളിലൂടെ പ്രകാശിപ്പിക്കുമ്പോൾ നാം ദൈവികരായി മാറുകയാണ് ഈ ലോകത്തിലും പരലോകത്തിലും പരലോകത്തിൽ നമ്മുടെ ദൈവികതയുടെ പൂർണ്ണത നമ്മുടെ മനുഷ്യത്വത്തിൽ പ്രകാശിക്കുമ്പോൾ കർത്താവായി ശോംശിയായാലും അത് എപ്രകാരം പ്രാവർത്തികമായോ അതുപോലെ തന്നെ നമ്മളിലും അത് പ്രാവർത്തികമാകുവാൻ ഇടയാകും കർത്താവിൻ്റെ രക്ഷയും കൃപയും നമ്മുടെ ജീവിതങ്ങളിൽ പ്രാവർത്തികമായി അവിടുത്തെ രക്ഷയുടെ അനുഭവം നമുക്കും മറ്റുള്ളവർക്കും നമുക്ക് പങ്കുവയ്ക്കാം ദൈവത്തിനെ സ്തുതി നിങ്ങൾക്കെല്ലാവർക്കും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലെ അനുഗ്രഹങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് ഉയർപ്പ് ദിനത്തിൽ കർത്താവ് മഹത്വത്തോടെ ഉയർക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതവും ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് വരുവാൻ ഇടയാകട്ടെ ഈ ശംസിഹായിക്ക് സ്തുതി ആയിരിക്കട്ടെ ആമേൻ